എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ബാലിന്റെ ഗോമതിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ അവസാനം കണ്ടത് ബാലിന്റെ അടുത്ത് വന്ന് ഗോമതി ഇന്ന് കടയിലുണ്ടായ സംഭവങ്ങളെ കുറിച്ചൊക്കെ പറയുകയാണ്. കാരണം എല്ലാവരുടെയും മുന്നിൽ വെച്ചിട്ടാണ് നാണം കെട്ട് ഇറങ്ങിപ്പോന്നെ. അതൊക്കെ ഓർത്ത് നോക്കിയപ്പോ ഗോമതിക്ക് വല്ലാത്ത സങ്കടമായിരുന്നു. അപ്പൊ ബാലനോട് പറഞ്ഞു, വേണ്ടായിരുന്നു ബാലേട്ട, ആ കടയിൽ നിന്ന് ഫുഡ് കഴിച്ചിട്ട് വന്നാൽ മതിയായിരുന്നു. മീനാക്ഷിയെ ഒന്ന് ഓർത്ത് നോക്കിയേ, അവള് വലിയ വീട്ടിലെ കുട്ടിയല്ലേ, അവൾക്കും വല്ലാത്ത നാണക്കേടൊക്കെയായി. ആകാശിനോട് അത് പറയുന്ന ഞാനും കണ്ടായിരുന്നു പറയാം. ഓഹോ അങ്ങനെയാണോ, അങ്ങനെയാണെങ്കിലേ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറയണം. എന്താ ബാലേട്ട ഇങ്ങനെ, അവരുടെ പിള്ളേരുടെ ഇഷ്ടത്തിന് നമ്മൾ കുറച്ചൊക്കെ കാര്യങ്ങൾ വിട്ടുകൊടുക്കണ്ടേ? എപ്പോഴും നമ്മൾ ഇങ്ങനെ സ്ട്രിക്റ്റ് ആയിട്ട് മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ എങ്ങനെയാ, അവര് വളർന്നു വരുന്ന വലിയ കുട്ടികളല്ലേ, കുഞ്ഞു കുട്ടികളൊന്നും അല്ലോ എന്ന് പറയാം. അതെ, ദേവമംഗലത്തെ കാർന്നൂര് ഞാനാ, ഞാൻ പറയുന്ന കൂടെ എല്ലാവരും അനുസരിച്ചാ മതി. പറഞ്ഞു കേട്ടല്ലോ. അല്ല, മീനാക്ഷിയുടെ കാര്യത്തില് പ്രത്യേകതയൊന്നുമില്ല, പറഞ്ഞു കേട്ടല്ലോ. എല്ലാരും വീട്ടിൽ എങ്ങനെയാണോ അതുപോലെ തന്നെ മീനാക്ഷി. പിന്നെ ആകാശ് മീനാക്ഷിയുള്ള തമ്മിലുള്ള കല്യാണത്തെക്കുറിച്ച് നിനക്ക് നന്നായിട്ട് അറിയാവുന്നല്ലേ? നമ്മുടെ സമ്മതത്തോടു കൂടി അല്ലല്ലോ. അങ്ങനെ വന്ന പെണ്ണ് നമ്മളെ വീട്ടില് നമ്മൾ പറയുന്ന അനുസരിച്ച് ജീവിക്കുകയോ ചെയ്യണ്ടേ, അല്ലാതെ അവളുടെ തന്നിഷ്ടമൊന്നുമല്ല. അല്ലെങ്കിൽ തന്നെ വന്നപ്പോ തൊട്ട് ശ്രദ്ധിക്കുന്ന അവൾക്ക് അവളുടേതായ കുറച്ച് ഇഷ്ടങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ നമ്മുടെ രീതിയിലാക്കി തീർക്കണം. അത് നിന്റെ മിടുക്ക, നിന്റെ കഴിവാ, അല്ലാതെ അവള് പറയുന്നതിന് ഒത്ത തുള്ളുവല്ല നമ്മൾ ചെയ്യേണ്ടതെന്ന് പറയാം. ഗോമതിക്ക് വല്ലാത്ത സങ്കടമായി. കാരണം ഇന്ന് കടയിലുണ്ടായ സംഭവങ്ങളൊക്കെയാണെങ്കിലും അതൊരിക്കലും ചിന്തിക്കാൻ പോലും പറ്റുന്നതല്ല. വെറുതെ ഒരു പ്രശ്നമൊക്കെ ഉണ്ടാക്കി ആ ഫുഡ് അവിടുന്ന് കഴിച്ചിട്ട് പൈസ കൊടുത്ത് ഇറങ്ങി പോരുമായിരുന്നു, ഒരു കുഴപ്പമില്ലായിരുന്നു. ഈ സമയം ബാലൻ പറഞ്ഞു, അതെ ഞാൻ ഈ പൈസയൊക്കെ ഉണ്ടാക്കുന്നേ എത്ര കഷ്ടപ്പെട്ടാന്ന് എനിക്കറിയാം, അത് നിനക്കും അറിയാവുന്ന കാര്യമാണല്ലോ. പിന്നെ അത് ചെലവാക്കുമ്പോ എനിക്ക് ഇച്ചിരി ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാകുന്നുണ്ട്. 2 ദിവസം കൊണ്ടുള്ള പൈസ മൊത്തം അടിച്ചു പൊളിച്ച് തീർത്തിട്ട് പിന്നെ വീട്ടിലേക്ക് ചെല്ലുമ്പോ എന്ത് ചെയ്യും? ഇതൊക്കെ കേട്ടപ്പം ഗോമതി പറഞ്ഞു, അത് ഉദ്ദേശിച്ച് പറഞ്ഞല്ല ബാലേട്ടാ, നമ്മൾ ട്രിപ്പ് വന്നേക്കുമല്ലേ, അപ്പൊ ട്രിപ്പ് വന്നപ്പം എല്ലാവരുടെയും പിള്ളേരുടെയൊക്കെയാണല്ലോ ഇഷ്ടത്തിനനുസരിച്ച് വേണ്ടേ നമ്മൾ നിൽക്കാനായിട്ട്, അതുകൊണ്ട് ഞാൻ പറഞ്ഞാന്ന് പറയാം. അതെ, ട്രിപ്പ് മാത്രമല്ല മെയിനായിട്ട്, അതേ കോമ്പാറ അമ്പലത്തിൽ പോണമെന്ന് നീ പറഞ്ഞല്ലോ, അതും കൊണ്ട് കൂടിയാ ഞാൻ ഇങ്ങോട്ട് വന്നേ, അല്ലെങ്കിൽ ഞാൻ ഒരു കാരണവശാലും വരത്തില്ലായിരുന്നു. അല്ല ബാലേട്ടാ, ഹണിമൂൺ ട്രിപ്പ് വന്നല്ലേ അവര്, അപ്പൊ അവർക്ക് അവരുടേതായ കുറച്ച് സ്വാതന്ത്ര്യങ്ങളൊക്കെ ഇല്ലേ? എന്ത് ഹണിമൂൺ ട്രിപ്പ്? ആനന്ദിരിക്കുമ്പോൾ ആകാശം വിവാഹം കഴിച്ചേ, അതും പോരാഞ്ഞിട്ട് ഇനിയിപ്പോ ഹണിമൂൺ ട്രിപ്പ് വേണം പോലും. ദേ ഗോമതി, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മീനാക്ഷി എന്തേലും പറഞ്ഞോർത്തോണ്ട് ആ താളത്തിനൊപ്പം നീ തുള്ളാൻ നിൽക്കില്ല കേട്ടോ, അറിയാലോ എന്ന് പറയണ. ഞാൻ പറഞ്ഞെന്നുള്ളൂ, ബാലേട്ടന്റെ ഇഷ്ടം എന്താന്ന് വെച്ചാൽ നടക്കട്ടെ എന്ന് പറയണ. അവസാനം അങ്ങനെ ഒരു വാക്ക് മാത്രമേ ഗോമതിക്കുള്ളൂ. ബാലേട്ടൻ എന്താണോ പറയണേ അതങ്ങോട്ട് അനുസരിക്കുക. പക്ഷെ മീനാക്ഷി വന്നതിന് ശേഷം മാത്രമാണ് ഇത്ര മാറ്റങ്ങളൊക്കെ ഉണ്ടാകുന്നേ. ഈ സമയത്താണെങ്കിൽ മീനാക്ഷി കട്ട കലിപ്പിലായിരുന്നു. മീനാക്ഷിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഹോട്ടലിലുണ്ടായ സംഭവങ്ങളൊക്കെ ഓർത്തിട്ട് തല പുകഞ്ഞ് മുറി വന്നിരിക്കുകയാണ്. ഈ സമയം ആകാശം വന്നിട്ട് ചോദിച്ചു, എന്താ മീനു നീ എന്താ ആലോചിക്കുന്നേ? ആലോചിക്കുന്ന എന്താന്നോ? ആലോചിക്കാനേ ഉള്ളു ഇവിടെ വന്നിട്ട്. ഇവിടെ വന്നതെന്നല്ല, ആകാശിനെ വിവാഹം കഴിച്ചതിന് ശേഷം മൊത്തം ആലോചനയാന്ന് പറയാ. എന്താ മീനു നീ ഇങ്ങനെയൊക്കെ പറയണേ? പിന്നെ പറയാതെ എങ്ങനെയാ ആകാശേ? ഒന്ന് ഓർത്തു നോക്കിയേ, ഇനി ആ ഹോട്ടലുണ്ടായ സംഭവം.
എന്റെ ജീവിതത്തിൽ എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത സംഭവം, അമ്മാതിരി സംഭവമല്ലേ ഉണ്ടായേക്കുന്നേ. ഫുഡ് കൊണ്ടുവന്ന് മുന്നിൽ വെച്ച് കഴിഞ്ഞിട്ട് അത് വേണ്ടാന്നും പറഞ്ഞുകൊണ്ട് പൈസ കൂടാതെ പറഞ്ഞ് വഴക്കുണ്ടാക്കുക, എല്ലാവരും മുന്നിൽ നാണം കെട്ട് തല കുനിച്ച് ഇറങ്ങിപ്പോരുക. അച്ഛന്റെ പൈസ ഇല്ലാത്തോണ്ടൊന്നുമല്ലോ, പൈസ ഉണ്ടായിരുന്നല്ലോ. ഇനിയിപ്പൊ എന്നോട് പറയുവാണെങ്കിൽ പൈസ തികയില്ലെന്നങ്ങനെ പറയുവാണെങ്കിൽ ഞാനാണെങ്കിലും കൊടുക്കത്തില്ലേ? അതിന് ഇമ്മാതിരി പരിപാടിയാണ് കാണിക്കണ്ടേ. എന്നിട്ടോ പോയി ഒരു തട്ടുകടയിൽ പോയി ദോശ. എനിക്ക് ആകെപ്പാടെ പ്രാന്ത് മൊത്ത. പിന്നെ ആകാശ് വേണ്ടാന്ന് പറഞ്ഞോണ്ടാ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം ആകാശെ, എനിക്ക് ഇഷ്ടപ്പെടാതെ വന്നിട്ടുണ്ടെങ്കിൽ ഇനി ഞാൻ ആരും പറയുന്ന അനുസരിച്ച് നിൽക്കത്തില്ല. എനിക്ക് ദേഷ്യം വന്നാൽ അച്ഛനാന്ന് ഞാൻ നോക്കത്തില്ല, ഞാൻ പറയാനുള്ള കാര്യം മുഖത്ത് നോക്കി പറയുമെന്ന് പറയാം. ആകാശ് പറഞ്ഞു, മീനു നീ ഒന്ന് ക്ഷമിക്ക. എന്ത് ക്ഷമിക്കാൻ ആകാശ്, വന്നപ്പോ തൊട്ട് ശ്രദ്ധിക്കുന്ന. കല്യാണം കഴിഞ്ഞ ഒരു ഹണിമൂൺ ട്രിപ്പ് പോകാന്നോർത്ത് ഇരുന്നപ്പോ ഇത് ഇങ്ങനെ ആയിപ്പോയി. ഇവിടെ വന്നു കഴിഞ്ഞിട്ടോ മുറിയിലേക്ക് ചെല്ലത്തില്ല, അവിടെ അനുശ്രീ വന്നിരിക്കുന്നു. പിന്നെ എന്താ നമുക്കൊരു ഫ്രീഡം? ഇങ്ങനെയാണ് പിന്നെ വീട്ടിൽ ഇരുന്നാ പോരായിരുന്നോ? ഇതിനേക്കാളും ഭേദം വീട് തന്നെയായിരുന്നു. അതാണെ കുറച്ചുകൂടി ഒരു ഫ്രീഡം ഉണ്ടായിരുന്നു പറയാം. മീനു നിനക്കറിയാലോ അച്ഛന്റെ കാര്യങ്ങളൊക്കെ അറിയാവുന്നല്ലേ. ഇതുകൊണ്ട് ആകാശ് ഞാൻ പറയുന്നത് നമുക്ക് തന്നെ ടൂർ വന്നാൽ മതിയെന്ന്. അല്ലെങ്കിൽ പിന്നെ അങ്ങനെ ഫ്രീഡം തരുന്ന അച്ഛനായിരിക്കണം. ഇത് എത്രമാത്രം ഞാൻ അഡ്ജസ്റ്റ് ചെയ്യാൻ നോക്കി. ആകാശിനറിയാലോ ഞാൻ എങ്ങനെ ജീവിച്ചു വളർന്ന കുട്ടിയാന്നൊക്കെ. എന്നിട്ട് പോലും ഞാൻ ഇങ്ങോട്ട് വന്നിട്ട് ഇവിടുത്തെ നിലയ്ക്കൊത്താ ഞാൻ നിൽക്കാൻ ശ്രമിച്ചേ. പക്ഷേങ്കിൽ ഒരു രീതിയിലും അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകാനായിട്ട് എന്നെക്കൊണ്ട് സാധിക്കുന്നില്ല. കല്യാണം കഴിച്ചിട്ട് 3-4 ദിവസമല്ലേ നമ്മൾ ഒരുമിച്ച് ഒരു ജീവിതം ഇന്ന് വരെ നയിച്ചോ? ആകാശിനോട് ചോദിച്ചു പറഞ്ഞു കഴിയുമ്പോ ആകാശ് ഓരോ മുട്ടായിക്ക് വർത്താനം പറഞ്ഞ് ഒഴിഞ്ഞു മാറുക ചെയ്യുന്നേ. പുറത്തു പോകുന്ന കാര്യം പറഞ്ഞപ്പോ ആകാശം നാളെ പോന്ന്. നാളെ രാവിലെ ആകുമ്പോ ആകാശ് പറയും അച്ഛൻ സംഭവിച്ചില്ല എന്ന് പറയും. അവസാനം കൊടൈക്കനാൽ വരെ വന്നിട്ട് ഈ തണുപ്പും കൊണ്ട് ഈ മുറിയിലിരുന്നിട്ട് പോകാനായിരിക്കും വിധി. പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പൊ ഓർക്കുമ്പോ എനിക്ക് തന്നെ ചിരി വരുന്നുണ്ട്. എന്റെ ജീവിതം ഒരു കോമഡി പടമായിട്ടാ എനിക്ക് തോന്നുന്നത്. ആന്താമേനു അങ്ങനെ പറഞ്ഞേ? അല്ല ഒന്ന് ആലോചിച്ച് നോക്കിയേ. കല്യാണം കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരുന്നു. ഇവിടെ കല്യാണം കഴിഞ്ഞിട്ട് ഒരുമിച്ച് ഭർത്താവുമായിട്ട് നല്ല കുറച്ച് നിമിഷങ്ങൾ പങ്കുവയ്ക്കാന്നോർത്ത് വരുന്നു. വന്നു കഴിയുമ്പോ കുടുംബക്കാർ മൊത്തം, പിന്നെ മുറിയിലോ പെങ്ങളും ഉണ്ട്. പിന്നെ എന്തിനാ എന്റെ ആകാശം ഇങ്ങോട്ട് വന്നേന്ന് ചോദിക്കുക. ആകാശിനും വിഷമങ്ങളൊക്കെ മനസ്സിലാവുന്നുണ്ടായിരുന്നു മീനുവിന്റെ. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അച്ഛന്റെ കാര്യം ഓർത്തപ്പോ ആകാശിന് വല്ലാത്തൊരു ഞെട്ടല. അച്ഛൻ പറഞ്ഞിട്ടുണ്ട് ഒന്നിച്ചൊരു ജീവിതം വേണ്ടെന്ന്. പക്ഷെ ഇതെങ്ങാനും മീനു പറഞ്ഞിട്ടുണ്ട് അതോടുകൂടി തീർന്നു. അവള് നല്ലൊരു ബഹളം തന്നെ ഉണ്ടാക്കും. അല്ലെങ്കിൽ തന്നെ അവൾക്ക് ആകെപ്പാടെ ഭ്രാന്ത് പിടിച്ചൊരവസ്ഥയിലാണ് അവൾ നിൽക്കുന്നത്. പിന്നീട് ആര്യം പുറത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു, പേസ്റ്റ് വാങ്ങാനെന്നും പറഞ്ഞ പുറത്തേക്ക് പോയത്. ഈ സമയം ആകാശ് വിളിച്ചിട്ട് ആര്യനോട് പറയുന്നുണ്ടായിരുന്നു, അതെ 2 ബിയർ മേടിച്ചോണ്ട് വാ, നമുക്ക് അടിക്കാന്നൊക്കെ, അച്ഛൻ കാണാതെ അടിക്കാന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ പ്രതീക്ഷയോടുകൂടി ആര്യൻ അങ്ങോട്ട് പോകുന്ന സമയത്താണ് ഫോൺ ബില്ലടിക്കുന്നത്. നോക്കിയപ്പോ ധർമ്മനെ വിളിക്കുന്നത്. എന്താ ധർമ്മമ്മ വിളിച്ചേന്ന് ചോദിക്കാ. എങ്ങനെയുണ്ട് പോയിട്ട് കൊടൈക്കനാലൊക്കെ പോയിട്ട്? പിന്നെ കൊടൈക്കനാൽ വന്നിട്ട് ഭയങ്കര സുഖമല്ലേന്ന് ചോദിക്കാ. എന്ത് പറ്റിയടാ, കാര്യം എന്താന്ന് ചോദിക്കാ. ദേ ഒന്നും പറയണ്ട, ഞാനാണെങ്കിൽ അച്ഛന്റെ മുറിയിലാന്ന് പറയണം. അച്ഛന്റെ മുറിയിൽ അതെന്ത് പറ്റി? പിന്നീട് കാര്യങ്ങളൊക്കെ പറയണം. കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്. എന്റെ പൊന്നു മാമ, ഒരു TV വെക്കാൻ പറ്റില്ല, ഒന്ന് പുറത്തിറങ്ങാൻ പറ്റില്ല, ചിട്ടയാ, അവിടുത്തെ പോലെ തന്നെ ചിട്ട. ഒന്ന് നന്നായിട്ടൊന്ന് ആഘോഷിക്കാൻ ഓർത്ത് വന്നു കഴിഞ്ഞപ്പോഴോ ഇവിടെ വന്ന പട പിടിച്ച് പന്തളത്തി ചെന്നപ്പോ പന്തംകുളത്തി പിള്ളേരെന്ന് പറഞ്ഞാലേ അച്ഛന്റെ സ്വഭാവം. ഇപ്പോഴും അച്ഛന്റെ വിചാരം നമ്മള് കുഞ്ഞു പിള്ളേരാ, സ്കൂൾ കുട്ടികളാന്ന് ഓർത്താണ്ടാ അച്ഛൻ ചട്ടവും ന്യായം പഠിപ്പിക്കുന്നത്.
ഇതിനേക്കാളും ഭേദം ഇവിടെയാടാ മോനെ, ഇവിടെ ഞാനും ആനന്ദനും അടിച്ചു പൊളിക്കുവാന്ന് പറയാണ്. ഞങ്ങൾക്ക് സ്വാതന്ത്ര്യമല്ലേ, ഞങ്ങൾ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുവാന്ന് പറയാ. അതെ അതെ, അടിച്ചു പൊളിച്ചോ, വരണ്ടായിരുന്നു, അവിടെ എങ്ങാനും ഇരുന്നാ മതിയായിരുന്നു, അന്നെങ്കിൽ ഇപ്പൊ നമുക്കവിടെ അടിച്ചു പൊളിക്കായിരുന്നു പറയാ. ശരിയാ, നീയും കൂടെ വേണ്ടതായിരുന്നു, നീ ഇല്ലാത്തതിന്റെ ഒരു കുറവുണ്ടെന്ന് പറയാ. പിന്നീട് ആകാശിനെ കുറിച്ചും മീനാക്ഷിയെ കുറിച്ചും ഒക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ അവരവിടെ വീട്ടിലുണ്ട്, വീട്ടിലല്ല റിസോർട്ടിലുണ്ടെന്നൊക്കെ പറയണ. അത് മാത്രല്ല, ഇന്ന് ഹോട്ടലിൽ നടന്ന സംഭവം കൂടെ പറയാ ധർമ്മനോട്. എല്ലാം കേട്ട് കഴിഞ്ഞിട്ട് ധർമ്മം പറഞ്ഞു, കൊള്ളാം, സൂപ്പർ ആയിട്ടുണ്ട്. എന്റെ പൊന്നോ, ഇങ്ങനെയാണെങ്കിൽ വരുമ്പത്തേനും പട്ടിണി കിടന്ന് ചത്തുപോലാണ് നീയൊക്കെ. അത് മിക്കവാറും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് ധർമ്മമാമ. കാരണം ഒരു ഹോട്ടലിൽ കയറി അച്ഛന് ഫുഡ് കഴിക്കത്തില്ല, തട്ടുദോശയാണ് കഴിച്ചേ. ഇനിയിപ്പം നാളെ രാവിലെ ആകുമ്പോ എന്താ വാങ്ങിച്ചതെന്ന് അറിയാൻ പറ്റത്തില്ല. മിക്കവാറും 2-3 ദിവസത്തെ ട്രിപ്പ് എന്ന് പറഞ്ഞ് വന്നിട്ട് ഒറ്റ ദിവസം കൂടി ഞങ്ങൾ തിരിച്ചു വരാൻ വഴിയുണ്ടെന്ന് പറയാം. ഏയ് വേണ്ട വേണ്ട, 2 ദിവസം അവിടെ അടിച്ചു പൊളിച്ചിട്ട് വന്നാൽ മതി. എവിടെ പൊളിക്കാനായിട്ട്, ഒന്ന് പുറത്തിറങ്ങാൻ പോലും അച്ഛൻ സമ്മതിക്കത്തില്ല. ഹണിമൂണിനാന്ന് പറഞ്ഞ വന്ന് ഏട്ടനും ഏട്ടത്തിയമ്മയാണെങ്കിൽ ആകെപ്പാടെ പെട്ട അവസ്ഥയാന്ന് പറയണം. ഇത് കേട്ടപ്പോ ധർമ്മം പറഞ്ഞു, എന്തിനാടാ എല്ലാരെയും കൂടെ പോണ്ട ഒരാവശ്യമില്ലായിരുന്നു, അവര് തന്നെ മര്യാദയ്ക്ക് പോയാൽ മതിയായിരുന്നു. ആ ഇനിയിപ്പൊ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, ശരിയെന്ന് പറഞ്ഞ് ഫോൺ വെക്കുവാണ്. പിന്നീട് കാണിക്കുന്ന ആര്യൻ നേരെ വരുന്നത് മിത്രയുടെ മുറിയിലേക്കാണ്. അതിപ്പോ ആര്യ എന്ത് കാരണത്താലാ വരുന്നെന്ന് അറിയത്തില്ല. പ്രമോ വിശേഷത്തിൽ കാണിച്ചിരിക്കുന്ന ആര്യം ഓടി വന്ന് മിത്രയുടെ മുറിയിലേക്ക് കയറുന്നുണ്ട്. അത് പക്ഷെ മിത്രയുടെ മുറിയാന്ന് അറിഞ്ഞോണ്ടല്ല, എന്തോ ഒരു പക്ഷെങ്കിൽ ബിയർ മേടിച്ചോണ്ടിരുന്ന വഴിക്ക് ബാലനെ കണ്ടിട്ട് അവിടെ നിന്ന് പേടിച്ചോടി ആ മുറിയിലേക്ക് വന്ന് കയറിയതാണെന്നും പറയാൻ പറ്റില്ല. മിത്രയുടെ മുറിയിൽ എത്തിപ്പെട്ടു. ഈ സമയം മിത്ര ഫോൺ ചെയ്തോണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ കഥ തുറന്ന് അകത്തേക്ക് കയറി കഴിഞ്ഞപ്പോഴാണ് മിത്ര കട്ടിലെ ഫോൺ ചെയ്തോണ്ടിരിക്കുന്ന കണ്ടത്. ഇത് കണ്ടപ്പോ ആര്യനൊന്ന് ഞെട്ടിപ്പോയി. ദൈവമേ, ഇത് ഇവളുടെ മുറിയാണോന്ന് ആലോചിക്കുന്നുണ്ട്. കാരണം മിത്ര അവിടെ ക്യാമ്പിന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അവിടെ തന്നെയാണ്, റിസോർട്ടിലാണ് റൂം എടുത്തിരുന്നത്. അപ്പൊ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരു അവസ്ഥയായിപ്പോയി മിത്രന്. അല്ല മിത്രനല്ല, സോറി, ആര്യന്. പെട്ടെന്ന് തന്നെ ആര്യൻ എന്ത് ചെയ്യുവാണ്, അങ്ങോട്ട് മാറി നിൽക്കുവാണ്. ഇവളെങ്ങാനും തന്നെ കണ്ടാ തീർന്നു. ഈ സമയം മിത്ര ഭയങ്കര ഫോൺ സംഭാഷണമായിരുന്നു. വീട്ടിൽ നിന്ന് വിളിച്ച് ഓരോ കാര്യങ്ങളൊക്കെ ചോദിച്ചോണ്ടിരിക്കുക. അങ്ങനെ സംസാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം മിത്ര അവിടെ നിന്ന് എഴുന്നേക്കുക. കട്ടിലേന്ന് എഴുന്നേറ്റ് തന്റെ പെട്ടി തുറന്ന് ഡ്രസ്സൊക്കെ എടുക്കാൻ തുടങ്ങുന്ന സമയത്ത് ആര്യൻ എന്ത് ചെയ്യുവാണ്, ആര്യം പെട്ടെന്ന് അവിടെ കണ്ട ഒരു കബോർഡിനകത്തേക്ക് ഒരു അലമാരിയുടെ ഇതിനകത്തേക്ക് കയറുവാണ്. കാരണം തിരിഞ്ഞു നോക്കിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും തന്നെ മിത്ര കാണുന്നറിയാം വാതിൽക്ക് നിന്നിട്ടുണ്ടെങ്കിൽ. അതുകൊണ്ട് പെട്ടെന്ന് തോന്നിയൊരു ഐഡിയ അങ്ങോട്ട് കയറാനായിട്ട്. അങ്ങനെ കയറി ഇവിടെ നിന്ന് എങ്ങനെ ഇറങ്ങിപ്പോവും എന്നോർത്ത് ആര്യൻ ഇങ്ങനെ നോക്കുമ്പോഴത്തേനും ആ കാഴ്ച കാണുന്നത്. കാരണം മിത്ര ഇട്ടിരുന്ന ഡ്രസ്സ് മുട്ടപ്പുള്ള ഡ്രസ്സായിരുന്നു. ആ മുട്ടിന് താഴേക്കുള്ള കാഴ്ച കണ്ട് ആര്യനൊന്ന് ഞെട്ടി. കാരണം വലിയൊരു മറുകും കാലൊക്കെ കണ്ടു കഴിഞ്ഞപ്പോ ആര്യനോർത്തു, എന്റെ ഭഗവാനെ, ഇനി എങ്ങനെയൊന്ന് രക്ഷപ്പെടും, ഇവളിനി ഡ്രസ്സ് മാറാനെങ്ങാനും പോകുവാണോ, ഈ സമയത്തെങ്ങാനും ഇവളിവിടെ തന്നെ കണ്ട ഇവിടെ കിടന്ന് അലറി നിലവിളിക്കും, ആകെപ്പാടെ പ്രശ്നമാവും, എല്ലാരും അറിയും, എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെട്ടേ മതിയാകുള്ളൂ, ഇവള് കാണാതെ എങ്ങനെ പുറത്തിറങ്ങുന്നേ എന്നോർത്ത് ആര്യനകത്ത് പെട്ടിരിക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ നമ്മൾ കാണാൻ പോന്നെ. അപ്പൊ ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് അറിയത്തില്ല. ഇനി ഞാൻ ഫുൾ വിശേഷം വന്നു കഴിയുമ്പോ അറിയാം അതിന്റെ ബാക്കി വിശേഷങ്ങളൊക്കെ. അപ്പൊ ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചു നിർത്തുന്നു. നന്ദി.